2025-ൽ എത്തി നിൽക്കുമ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ കാണാം, ലോകത്ത് നിരവധി കാര്യങ്ങളാണ് ഇതുവരെ കണ്ടുപിടിച്ചിട്ടുള്ളത്. തീ മുതൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. എന്നാൽ മനുഷ്യനിന്നും എത്തിപ്പെടാൻ പറ്റാത്ത മേഖലകളും ഇതിലുണ്ട്. പ്രപഞ്ചവും സമുദ്രവുമാണ് അതിനേറ്റവും വലിയ ഉദാഹരണം. സമുദ്രത്തിൽ മനുഷ്യർ എത്ര തന്നെ പര്യവേക്ഷണം നടത്തിയാലും ഇനിയും കടലിന്റെ ഉള്ളറകൾ നമുക്ക് വിദൂരമാണ്. അതുപോലെയാണ് പ്രപഞ്ചവും. ചന്ദ്രനിലും ഗ്രഹങ്ങളിലുമടക്കം പര്യവേക്ഷണം നടത്തിയിട്ടുണ്ടെങ്കിലും ഇന്നും നമുക്ക് ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങൾ ചുറ്റുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഭൂമിക്ക് പുറത്ത് ജീവന്റെ തുടിപ്പുണ്ടോ എന്നത്. ഇന്നും ഈ കാര്യത്തിൽ മനുഷ്യർക്ക് രണ്ടഭിപ്രായമാണുള്ളത്. ഒരു പക്ഷം പേർ അന്യഗ്രഹ ജീവികൾ ഇല്ലെന്ന് പറയുമ്പോൾ മറ്റൊരു പക്ഷം അന്യഗ്രഹ ജീവികൾ ഉണ്ടെന്ന് അവകാശപ്പെടുന്നു. ഇപ്പോഴും ഇതിന്റെ ഉത്തരത്തിനായി നിരവധി പരീക്ഷണങ്ങൾ ശാസ്ത്രജ്ഞർ നടത്തുന്നുണ്ട്. അടുത്തിടെ സൗരയൂഥത്തിനു പുറത്ത് ജീവന്റെ സാധ്യതയുണ്ടെന്ന ശക്തമായ സൂചനകൾ ലഭിച്ചതായി ശാസ്ത്രജ്ഞർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ജെയിംസ് വെബ് ദൂരദർശിനി ഉപയോഗിച്ചാണ് ഈ കണ്ടെത്തൽ നടത്തിയത്. ജൈവ പ്രക്രിയകളിലൂടെ മാത്രം ഭൂമിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വാതകങ്ങളുടെ സാന്നിധ്യം മറ്റൊരു ഗ്രഹത്തിന്റെ അന്തരീക്ഷത്തിൽ കണ്ടെത്തിയെന്നാണ് report. Dimethyl sulphide, dimethyl disulphide എന്നീ രണ്ട് വാതകങ്ങളാണ് K2-18b എന്ന പേരിട്ടിരിക്കുന്ന ഗ്രഹത്തെ നിരീക്ഷിച്ചതിൽ നിന്ന് കണ്ടെത്തിയത്. ഈ വാതകങ്ങൾ ഭൂമിയിലെ ജീവജാലങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നവയാണ്. ആൽഗകൾ പോലുള്ള സൂക്ഷ്മജീവികളാണ് ഇവ ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ ഗ്രഹത്തിൽ സൂക്ഷ്മജീവികളുടെ സാന്നിധ്യമുണ്ടെന്നാണ് ഇത് വ്യക്തമാക്കുന്നതെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. സൂചനയാണ് ലഭിച്ചതെന്ന് ആസ്ട്രോഫിസിക്കൽ ജേർണൽ ലെറ്റേഴ്സിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിന്റെ മുഖ്യരചയിതാവായ കേംബ്രിഡ്ജ് സർവകലാശാലയിലെ ആസ്ട്രോണമി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ആസ്ട്രോഫിസിസ്റ്റ് Nikku Madhusudhanan പറഞ്ഞു. ഇക്കാര്യത്തിൽ കൂടുതൽ പഠനങ്ങൾ ആവശ്യമാണെന്നും കണ്ടെത്തലുകളെ ജാഗ്രതയോടെ കാണണമെന്നും ഗവേഷകർ വ്യക്തമാക്കി. സൗരയൂഥത്തിനപ്പുറത്തേക്ക് ജീവന്റെ സ്പന്ദനം തേടി നടത്തിക്കൊണ്ടിരുന്ന അന്വേഷണത്തിൽ ഒരു നിർണായക വഴിത്തിരിവാണിത്. ഗ്രഹങ്ങളായ ചൊവ്വ, ശുക്രൻ എന്നിവയിലും ജീവന്റെ സാന്നിധ്യം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതായി Nikku Madhusudhanan അറിയിച്ചു. ഭൂമിയുടെ 8.6 മടങ്ങ് ഭാരമുള്ളതും ഏകദേശം 2.6% വ്യാസമുള്ളതുമാണ് K2-18b. ജീവന്റെ പ്രധാന ഘടകമായ ജലം ഒരു ഗ്രഹത്തിന്റെ ഉപരിതലത്തിൽ നിലനിൽക്കാൻ കഴിയുന്ന ദൂരത്തിലുള്ള വാസയോഗ്യമായ മേഖലയാണ് ഇതിലുള്ളത്. സൂര്യനേക്കാൾ ചെറുതും പ്രകാശം കുറഞ്ഞതുമായ ഒരു ചുവന്ന കുള്ളൻ നക്ഷത്രത്തെ ചുറ്റിനിന്ന മറ്റൊരു ഗ്രഹത്തെയും കണ്ടെത്തിയിട്ടുണ്ട്. ഭൂമിയിൽ നിന്ന് ഏകദേശം 124 പ്രകാശവർഷമകലെ ലിയോ നക്ഷത്ര സമൂഹത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. 2022-ൽ K2-18bയുടെ അന്തരീക്ഷത്തിൽ മീഥെയ്നും കാർബൺ ഡൈ ഓക്സൈഡും തിരിച്ചറിഞ്ഞിരുന്നു. ഇതിനെ ഹൈസിയൻ ലോകമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഈ ഗ്രഹം വാസയോഗ്യമാണെന്നും ഭൂമിയുടെ സമുദ്രങ്ങളിൽ കാണപ്പെടുന്നതിന് സമാനമായ സാഹചര്യങ്ങളിൽ ജീവൻ നിലനിർത്താൻ സാധ്യതയുണ്ടെന്നും കരുതപ്പെടുന്നു. K2-18b നിന്നുള്ള വിവരങ്ങൾ കൗതുകമുണർത്തുന്നതാണെന്നും എന്നാൽ പഠനം പൂർത്തിയായിട്ടില്ലെന്നും ഗവേഷകർ അറിയിച്ചു. പൂർണ്ണമായും ഗ്രഹത്തിൽ ജീവന്റെ സാന്നിധ്യം കണ്ടെത്തിയിട്ടില്ല. അതേസമയം സൗരയൂഥത്തിനു പുറത്തെ ഒരു രഹസ്യത്തിന്റെ കൂടി ചുരുളഴിഞ്ഞിരിക്കുകയാണ്. ഭൂമിയുമായി സാമ്യമുള്ള നാല് കുഞ്ഞൻ ഗ്രഹങ്ങളെ ജ്യോതിശാസ്ത്രജ്ഞർ കണ്ടെത്തി. ഭൂമിയിൽ നിന്ന് 6 പ്രകാശവർഷം മാത്രം അകലെയുള്ള ബർണാഡ് എന്ന ചുവപ്പുകുള്ളൻ നക്ഷത്രത്തെ വലം വയ്ക്കുന്ന കുഞ്ഞൻ ഗ്രഹങ്ങളെയാണ് ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നതെന്ന് the astrophysical journal ലെറ്റേഴ്സിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ പറയുന്നു. News desk, Keralakaumudi.